ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നൊരു വിശേഷം എന്ന് പറഞ്ഞാൽ, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ അല്ലേ? അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്, എന്താ പറയുക, സ്വർണത്തിൻ്റെ കൂട്ടിൽ അടച്ച തത്തയാണെങ്കിൽ പോലും ആ തത്തയ്ക്ക് പറന്ന് നടക്കാനാണ് ഇഷ്ടം എന്നുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ പാറി പറന്ന് നടന്നില്ലെങ്കിലും ഒരു ചില വീട്ടമ്മമാർക്ക് അങ്ങനെ കൂടിൻ്റെ ഉള്ളിലാക്കിയ അല്ലെങ്കിൽ കൂട്ടിലടച്ചിട്ട പോലെ ഉള്ളൊരു ജീവിത രീതി ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ അനുഭവിക്കുന്നവരുമുണ്ട്. അപ്പോൾ അതൊന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കണമെന്ന് മാത്രം. അതായത് എന്ത് വലിയ ഉദ്യോഗത്തിലിരിക്കുന്ന ഭർത്താവാണെങ്കിലും അല്ലെങ്കിൽ എങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ്, എത്രയൊക്കെ സാമ്പത്തികം ഉണ്ട് എന്നുണ്ടെങ്കിലും ആ വീട്ടമ്മയ്ക്ക് വീട്ടിലെ പണികളെല്ലാം നോക്കി ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കി ജീവിക്കുക എന്നല്ലാതെ അവിടേക്കോ ഇവിടേക്കോ തിരിയാനായിട്ട് ഒരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാവും. ഒന്ന് ശ്വാസം വിടണമെങ്കിൽ പോലും ഭർത്താവിൻ്റെ അനുവാദം വേണം എന്ന രീതിയിൽ ജീവിക്കുന്ന വീട്ടമ്മമാരുണ്ട് കേട്ടോ. അപ്പോൾ ഭർത്താവുണ്ട്, മക്കളുണ്ട്, ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി മക്കളുടെയും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം നോക്കി വീട്ടുപണികളെല്ലാം നോക്കും. അങ്ങനെയൊക്കെ നോക്കി എത്ര വയ്യായ്മയാണെങ്കിലും എങ്ങനെ എഴുന്നേൽക്കാൻ വയ്യാതെ അസുഖമായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിലും അവരുടെ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വരാതെ എഴുന്നേറ്റ് ചെയ്യണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയുള്ള ഭർത്താവാണെങ്കിൽ ആ ജീവിതം ശരിക്കും പറഞ്ഞാൽ ദുരിതം തന്നെയാണ് കേട്ടോ. എന്തൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ നമുക്കൊരു ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ ജീവിക്കണേക്കാൾ ഭേദം വേണ്ടെന്ന് വെക്കുന്നതാണ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടിലാവും അങ്ങനെ ജീവിച്ചു പോകുമ്പോൾ. ഒരാളായിട്ട് സംസാരിക്കാൻ പാടില്ല, വീട്ടിലെ അടുത്ത വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ ആരായിട്ട് സംസാരിക്കാൻ പാടില്ല, നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരാൻ പാടില്ല, നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഹസ്ബൻഡിലേക്ക് ഒരാളും കിടക്കാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റൊരാൾ ഫോൺ ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ ഈ ഭർത്താവിൻ്റെ ചിന്താഗതിക്ക് അനുസരിച്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അതായത് നമ്മൾ പറയുന്നതെല്ലാം കുറ്റം, അത് ആ സ്ത്രീ സംസാരിക്കുന്നതെല്ലാം കുറ്റം. അപ്പോൾ ആ ഭർത്താവ് മനസ്സിൽ ചിന്തിക്കുന്ന പോലെ ഈ സ്ത്രീ സംസാരിക്കണം. അതിപ്പോൾ ഒരാളുടെ മനസ്സ് വായിച്ചെടുക്കാനുള്ള കഴിവൊന്നുമില്ലല്ലോ അങ്ങനെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെയുള്ള സ്ത്രീകളാവുമ്പോൾ നമുക്ക് ഒരാളെ വിളിക്കാനോ ഒരാളോട് സംസാരിക്കാനോ അടുത്തുള്ളവരുമായിട്ട് ഇടപഴകാനോ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല അല്ലേ? ഇഷ്ടപ്പെടാത്തതിന് കാരണം വേറെ ഒന്നല്ല, അവനവന് ഇഷ്ടപ്പെടാത്ത കൊണ്ടല്ല. ഇങ്ങനെ ആവുമ്പോൾ മാനസികമായിട്ട് നമുക്കതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അവിടേക്ക് തിരിയാൻ പാടില്ല, ഇവിടേക്ക് തിരിയാൻ പാടില്ല, ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ നടക്കണം, ഇങ്ങനെ സംസാരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ നമ്മളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ നമ്മളൊരു മനുഷ്യ അല്ലെങ്കിൽ നമ്മളൊരു വ്യക്തി, നമ്മുടെ വ്യക്തിത്വത്തിന് എന്താ വില അല്ലേ? അങ്ങനെ ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇടിച്ച് കെട്ടി താഴ്ത്തി സംസാരിക്കുക എന്നൊക്കെ പറയില്ലേ? അതായത് ചുരുക്കം ഒരു വീട്ടിലേക്ക് പോയി അവരൊരു ചായ കൊടുത്തു. ആ ചായ കുടിക്കുമ്പോൾ ഈ ഭർത്താവ് പറയാണ്, ഓ എൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു ചായ ഉണ്ടാക്കിയിട്ട് ഞാൻ എങ്ങനെ കുടിക്കാന്നാവോ. ചുരുക്കം ഒരു ചായ.
ഇനി എന്തെങ്കിലും ഭക്ഷണം അല്ലെങ്കിൽ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും, എൻ്റെ ഭാര്യ എന്നാ അങ്ങനെ വെക്കാന്നറിയില്ല എന്ന് പറയും. ആദ്യമൊക്കെ ഈ സ്ത്രീ ഒന്നും മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ അതിനെ ചിരിച്ചു തള്ളാം. പക്ഷെ കാലം കഴിയും തോറും ആ ചിരിച്ച് തള്ളി തള്ളി അവരുടെ മാനസികമായ ഒരവസ്ഥ, ഒരാളോട് മിണ്ടാനോ ഒരാളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനോ ഉള്ള ഒരു മാനസികാവസ്ഥ അവർക്ക് ഉണ്ടാവില്ല. അങ്ങനെ സംഭവിക്കും. പിന്നെ അങ്ങനെ അടിച്ചമർത്തി അടിച്ചമർത്തി ജീവിച്ച് ജീവിച്ച് ജീവിച്ചിട്ട് സംസാരിക്കാനുള്ള കഴിവ് പോലും നഷ്ടപ്പെട്ട പോലെയായിരിക്കും ആ സ്ത്രീ. അങ്ങനെ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലുമോ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കണേ. അപ്പോൾ ഞാനിത് പറയുന്നത് ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ ചില ആൾക്കാരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ഭൂരിഭാഗം നമുക്ക് മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചാൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഒരാളുടെ മുന്നിലും തങ്ങളുടെ ഈ ജീവിത രീതി അല്ലെങ്കിൽ തങ്ങളുടെ ഈ വിഷമം മറ്റുള്ളവരുടെ മുന്നിലേക്ക് അറിയിക്കാതെ ചിരിച്ചുകൊണ്ട് അഭിനയിച്ച് ജീവിക്കുന്ന വീട്ടമ്മമാരായിരിക്കും മിക്കവരും അല്ലേ? അപ്പൊ അത് ഒരാളോടും തുറന്നു പറയാതെ, പക്ഷെ കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് അവരുടെ പെരുമാറ്റ വൈകല്യത്തിലാണ് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ചിലവരുടെ അങ്ങനെ മനസ്സിലാവും, ചിലവർക്ക് അങ്ങനെ മനസ്സിലാവില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും അതിനെ ഇതുപോലെ തന്നെ ചിരിച്ചു തള്ളി അത് നിസ്സാരമാക്കി കരുതി ജീവിക്കുന്നവരുണ്ടാവും. ചിലവർ ഇതന്നെ ആലോചിച്ച് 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 ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് രോഗിയായി തീരും. അപ്പൊ അങ്ങനെ സംഭവിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് തങ്ങളുടെ ഭാര്യ എന്ന് പറയുന്നത് ഒരു അടിമയെ പോലെയാണ് പെരുമാറുക. വീട്ടിലെ പണികൾ മുഴുവൻ ചെയ്യുക, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുക, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കുക, അവർക്ക് നേരാവണ്ണം നേരത്ത് എന്തെങ്കിലും ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഒരു നേരം വയ്യാതെ കിടന്നാൽ പോലും, വയ്യാതെ ഇരുന്നാൽ പോലും ഒന്ന് കിടക്കാൻ പോലും ഈ ഭാര്യയെ അനുവദിക്കാത്ത ഭർത്താക്കന്മാരുണ്ടാവും. കാരണം അവരവരുടെ കാര്യങ്ങൾ നടന്നു പോകണം. അപ്പം അതുകൊണ്ട് വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ നിനക്ക് എപ്പോഴും വയ്യായ്മയാ, അല്ലെങ്കിൽ നീ എന്നും നിനക്ക് അസുഖ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വയ്യെങ്കിലും എഴുന്നേറ്റ് പണിയെടുത്ത് പോകും കേട്ടോ. ഒരു വേലക്കാരിയെ വെക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ഇത്രയൊക്കെ പണികളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ട്, അപ്പം അതുകൊണ്ട് ആരെങ്കിലും ഹെൽപ്പിന് നമ്മളൊന്ന് വെക്കണം, ഒന്ന് അടിക്കാനോ തുടയ്ക്കാനോ ഒരാളെ നമുക്ക് വെക്കണം, അല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാലും അവിടെയും ആ ഭർത്താവ് എന്താ പറയുക അറിയോ? നീ ഇങ്ങനെ പണിയെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഇനി അസുഖങ്ങൾ വരുള്ളൂ, അതുകൊണ്ട് നീ പണിയെടുത്തോ. അപ്പോൾ നീ പണിയെടുത്തിട്ടില്ലെങ്കിൽ അസുഖങ്ങൾ വരും, അപ്പോൾ നിനക്ക് കൂടുതൽ ബുദ്ധിമുട്ടായി മാറും, അതുകൊണ്ട് നീ പണിയെടുക്കുമെന്ന് പറയും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ എന്താ പിന്നെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സിനിമയിലൊക്കെ കാണുന്ന പോലെ അതിനേക്കാളും റൊമാൻറ്റിക്കായിട്ട് ആ സമയത്ത് പെരുമാറും. എങ്ങനെ പെരുമാറും? നീ ഇത്രയൊക്കെ വൃത്തിയിൽ ചെയ്യുന്ന പോലെ, നിന്നെ പോലെ നീ പണിയെടുക്കുന്നത് പോലെ ഒരാളെ കൊണ്ടും കഴിയില്ല, അപ്പം അതുകൊണ്ട് എനിക്ക് വേറൊരാളും ചെയ്തത് പിടിക്കില്ല, അതുകൊണ്ടാണ് നീ തന്നെ ഇപ്പം ചെയ്യണം, നീ തന്നെ ചെയ്താൽ മതി. അത് കേട്ട് കഴിഞ്ഞാൽ ആ ഭാര്യ സ്വയം ചെയ്യും, എത്ര വയ്യെങ്കിലും ചെയ്യും. പക്ഷേ ഇതിനൊക്കെ എതിരെ ചിലർ ശക്തമായിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയിലുള്ളവരൊക്കെ പറയും ആണിനും പെണ്ണിനും ഒരുപോലെ തുല്യ അവകാശമാണ്, ജോലിയും ഒരുപോലെ തന്നെ ഉണ്ട്, അവരവരുടെ കാര്യങ്ങളും ഒരുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങളും ചെയ്തോളൂ, വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് അവിടെ ഇട്ട് പോകും. പക്ഷേ ഇന്നത്തെ തലമുറ അല്ലാത്തവർ എന്ത് ചെയ്യും? വീട് വൃത്തിയായിട്ടിരിക്കണ്ടേ, അല്ലെങ്കിൽ കാര്യങ്ങൾ നടന്നു പോകണ്ടേ എന്ന് ചിന്തിച്ചിട്ട് അവർ പണിയെടുക്കുന്നു. പക്ഷെ ആ പണിയെടുക്കുന്നതും വെറുതെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവന് വയ്ക്കുന്ന കാലത്ത് മാത്രമേ ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. വയ്യാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭർത്താവും മക്കളെന്നെ ചോദിക്കും, നിങ്ങളോട് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ റെസ്റ്റ് ഇല്ലാണ്ട് ഇങ്ങനെയൊക്കെ പണിയെടുക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്ന് നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഒരു നേരം വയ്യാതെ കിടന്ന് നോക്കി നോക്കൂ, ഈ പറയുന്ന ഭർത്താവും മക്കളും തിരിഞ്ഞു നോക്കില്ല. ഒരു ഗ്ലാസ് വെള്ളം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടിലാവും കേട്ടോ. ഇങ്ങനെ ഈ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ. അപ്പം സ്ത്രീകളുണ്ടെങ്കിലും നമുക്കതൊന്നും കണ്ടാൽ ചിലപ്പോൾ തിരിച്ചറിയില്ല, അല്ലാന്നുണ്ടെങ്കിലും ആ സ്ത്രീകളതൊന്നും ഈ വിഷമങ്ങളൊന്നും ഒരാളോടും പറയില്ല. ചിലപ്പോൾ ചില നിമിഷത്തിൽ പ്രായമായി തീരെ വയ്യാതെയൊക്കെ ആവുമ്പോൾ ഭർത്താവിൻ്റെ ഈ പെരുമാറ്റം അല്ലെങ്കിൽ മക്കളുടെ ഈ പെരുമാറ്റം വല്ലാതെ സഹിക്കാൻ വയ്യാതെ ആവുമ്പോൾ മാത്രമാണ് ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ ആരോടെങ്കിലും മനസ്സ് തുറക്കാൻ പേടിയാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞ പോലെ ആവില്ല ആ ആളത് മനസ്സിലാക്കുന്നതും മറ്റൊരാളോട് പറയുന്നതും. എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ജനറേഷൻ ഗ്യാപ്പ് പോലെ തന്നെയാണ്. നമ്മളും പറയുന്നത് മനസ്സിലാക്കാൻ, നമ്മൾ പറയുന്ന അർത്ഥമാവില്ല അവർ മനസ്സിലാക്കുക. അപ്പോൾ അത് പേടിച്ചിട്ട് ഇവർ വിഷമങ്ങളുണ്ടെങ്കിലും ചിലപ്പോൾ ആരോടും അത് പറയാനായിട്ട് ശ്രമിക്കാറുമില്ല. അതാണ് അങ്ങനെ മനസ്സിൽ അടക്കി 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 അടക്കിയിട്ട് മറ്റുള്ളവരെ കാണാനോ മറ്റുള്ളവരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ എത്ര വിദ്യാഭ്യാസമുള്ളവരായിക്കോട്ടെ, വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമുക്ക് സംസ്കാരം നോളജും ഉള്ളവരായിക്കോട്ടെ, അതൊന്നും നമ്മുടെ ഈ സ്വഭാവത്തിൽ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അടിച്ചമർത്തി ജീവിച്ച് ജീവിച്ച് ജീവിച്ചിട്ട് അവർക്ക് മനസ്സിലുള്ളത് തുറന്നു പറയാൻ ഒരു ഓർമ്മ കിട്ടാത്ത പോലെയോ മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റൊരാളോട് പങ്കുവെക്കാൻ അറിയാത്ത പോലെയോ സംസാരിക്കാൻ അറിയാത്ത പോലെയൊക്കെയാണ് സംഭവിക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ അറിവിൽ ഇങ്ങനെ നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ നിങ്ങളുടെ ബന്ധത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയോ ആരെങ്കിലും ഇങ്ങനെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മാത്രമല്ല, ഇങ്ങനെയുള്ള ആൾക്കാരെന്താ ചെയ്യുക വെച്ചാൽ ആ കല്യാണം കഴിഞ്ഞ് അവനവനെ ഭാര്യയായി ജീവിച്ചു, മക്കളായി. അപ്പൊ ഈ മക്കളെ അച്ഛനും അമ്മയും ഒരുപോലെ തന്നെയാണ് മക്കളെ സ്നേഹിച്ച് കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തിയുണ്ടാക്കുന്നത്. ഈ അമ്മ ഈ മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ രാത്രിയും ആ മക്കൾക്ക് വേണ്ടി ഉറക്കമൊഴിക്കാനും, ഒരു പനി വന്നാലോ അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, രാത്രി കരയുന്ന കുട്ടികൾക്ക് പാല് കൊടുത്തിട്ടും അതുപോലെ തന്നെ അവർക്ക് പനി വന്നാൽ ഉറക്കമൊഴിച്ച് കാവലിരുന്നും നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ പണികളും എല്ലാം ചെയ്ത് മക്കളെ വളർത്തിയുണ്ടാക്കുന്ന ഈ അമ്മമാരേനെ വെറും എന്താ പറയുക, എങ്ങനെയാണ് പുറന്തള്ളപ്പെടുന്നത് എനിക്കറിയില്ല. അങ്ങനെ പുറന്തള്ളിയിട്ട് ഈ ഭാര്യയോട് ഒരു യാതൊരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു ഭാര്യയോ എന്നുള്ളൊരു പരിഗണനയോ നൽകാതെ ആ ഭർത്താവ് എൻ്റെ മക്കള് എൻ്റെ മക്കള് എൻ്റെ മക്കളെന്ന് പറഞ്ഞിട്ട് കൊണ്ട് നടക്കുന്നതും കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ ഭാര്യ ഉണ്ടായിട്ടാണ് ഈ മക്കളുണ്ടായത് എന്നുള്ളത് ആ ഭർത്താവ് ചിന്തിക്കണില്ല. അല്ലെങ്കിൽ ഈ ഭാര്യ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ വളർത്തുന്നത്, ഞാൻ ഈ ഇവിടെ ഉണ്ടായിരുന്നില്ല, ജോലി സ്ഥലത്തായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് എൻ്റെ ക്ഷീണം കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി, ഞാൻ മക്കളെ നോക്കിയില്ല, രാത്രി മുഴുവൻ എൻ്റെ ഭാര്യയാണ് ഉറക്കമൊഴിച്ച് നോക്കിയെന്നുള്ളത് ചിന്തയൊന്നും ഈ ഭർത്താവിനുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു, ഇനി മക്കളുടെ കല്യാണം കഴിഞ്ഞു, ഭാര്യമാരായിട്ട് മക്കൾ ജീവിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഈ ഭർത്താവിൽ നിന്നും ഒരു സാന്ത്വന അല്ലെങ്കിൽ നീ വിഷമിക്കേണ്ട ഞാനുണ്ട് കൂടെ എന്നുള്ള ഒരു പരിഗണനയോ കൊടുക്കാതെ, അപ്പൊ മക്കളുടെയും അവരുടെ ഭാഗത്തു നിന്നും കിട്ടുന്ന വിഷമങ്ങളും ഭർത്താവിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന വിഷമങ്ങളും എല്ലാം കൂടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം വൃഥാവിലായി എന്ന് ചിന്തിക്കുന്നത് ഏറ്റവും പ്രായമാകുമ്പോൾ തന്നെയാണ് കേട്ടോ. കാരണം ചെറുപ്പത്തിൽ നമുക്ക് പണിയെടുക്കാനുള്ള ആരോഗ്യം അതുപോലെ എന്തും സഹിക്കാനുള്ള മനക്കരുത്തും ഉള്ളത് കൊണ്ട് ആ എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് നേരിടാനും അതൊക്കെ നമ്മൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് ചിന്തിച്ചിട്ട് മനസ്സിലിട്ട് കുഴയ്ക്കാതെ അത് വിട്ട് കളയാനും നമുക്ക് കഴിയും. പക്ഷെ പ്രായമാകും തോറും അല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് ഇങ്ങനെ നമ്മളെ അടിച്ചമർത്തി അടിച്ചമർത്തി ഇങ്ങനെ കിട്ടുന്ന ഈ വിഷമങ്ങളെ കൊണ്ട് പ്രായമാകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് നമുക്കിതെല്ലാം താങ്ങാനുള്ളൊരു ശക്തി ഇല്ലായ്മ ഉണ്ടാവും. അതുപോലെ തന്നെ ശാരീരികമായ നമുക്ക് അസുഖങ്ങളെ കൊണ്ടും മാനസികമായി നമ്മൾ വിഷമിച്ച് കഴിഞ്ഞാൽ ശാരീരികമായിട്ടും നമ്മൾ തളരും അല്ലേ. അപ്പോൾ ആ സമയത്തും നമുക്കിങ്ങനെ ഇതൊന്നും സഹിക്കാനുള്ള കരുത്തില്ലാത്ത പോലെ ആയി മാറും. അപ്പൊ ഇതിനെല്ലാം ഇത് നമുക്കെന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ഉണ്ടായിട്ടും ഒരു വിധവയെ പോലെ ജീവിക്കേണ്ടി വരിക, ഒരു സാധനം ഒരു പരിചരണം അല്ലെങ്കിൽ നമുക്ക് നമ്മൾ നിനക്ക് ഞാനുണ്ട് എന്നുള്ള ഒരു സ്നേഹ സാന്ത്വനം കിട്ടിയാൽ തന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട അല്ലേ. ഒരു സാധനങ്ങൾ വാങ്ങിച്ചു തന്നു, അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങിച്ചു തന്നു, അല്ലെങ്കിൽ പുറത്തൊന്ന് കൊണ്ടുപോയി, സിനിമയ്ക്ക് കൊണ്ടുപോയി, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു, ഇതൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ നമുക്ക് നമ്മളോട് ഒരു ഇങ്ങനൊരു വാക്ക് നമുക്കുണ്ടായാൽ തന്നെ ജീവിതത്തിൽ ഏറ്റവും നമുക്ക് എല്ലാം നേടിയ ഒരു പോലെ തന്നെയാണ് അല്ലേ. അപ്പൊ എല്ലാ വീട്ടമ്മമാരും ചിലപ്പോൾ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, എന്നാലും മിക്ക വീട്ടമ്മമാർക്കും തങ്ങളുടെ ഭർത്താവിൽ നിന്ന് ഇങ്ങനെ ഒരു സാന്ത്വനം കിട്ടിയാൽ തന്നെ ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടമായി എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഭർത്താവ് മക്കള് എന്നതിൽ കവിഞ്ഞ് നമുക്കൊന്നുമില്ല. എങ്കിലും അവരുടെ അടുത്ത് നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു നല്ല സ്നേഹം അല്ലെങ്കിൽ ഒരു വാക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് എല്ലാം നേടിയതിന് തുല്യം തന്നെയാണ് അല്ലേ. അപ്പൊ ഇങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒന്ന് നിങ്ങളടുത്ത് പങ്കുവെക്കണം തോന്നിയത് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.